Hi friends, welcome to my YouTube channel. ഇന്ന് ഒരു ഷോപ്പിംഗ് വ്ളോഗാണ്. എനിക്കും വാവയ്ക്കും വേണ്ടി ഡ്രസ്സ് എടുക്കാൻ പോകുന്ന ഒരു ചെറിയ ഷോപ്പിംഗ് വ്ളോഗാണ് ഇന്ന് ചെയ്യുന്നത്. ഷോപ്പിങ്ങിന് വേണ്ടി നമ്മൾ തലശ്ശേരിയാണ് പോകുന്നത്. തലശ്ശേരി പോപ്പീസിലും മാളിലും ആണ് പോവാൻ തീരുമാനിച്ചിരിക്കുന്നത്. മാക്സിൽ നിന്ന് ഡ്രസ്സ് എടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ട്രെൻഡ്സിൽ നിന്ന്. ഇതിൽ രണ്ടിലേതെങ്കിലും ഒരു ഷോപ്പിൽ നിന്ന് ഡ്രസ്സ് എടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ പോപ്പീസിൽ പോയിട്ട് വാവക്ക് ആവശ്യമുള്ളത് എടുത്തു. വാവക്ക് വേണ്ടുന്ന ഡയപ്പർ, അവൻ്റെ ഡ്രസ്സ് വാഷ് ചെയ്യുന്ന ലിക്വിഡ്, പിന്നെ വാവയ്ക്ക് വേണ്ട ഡ്രൈ ഷീറ്റ് എടുത്തു. പിന്നെ വാവയ്ക്ക് വേണ്ട ഡ്രസ്സുകളൊക്കെ എടുത്തു. പിന്നെ ഞാൻ ഈ നോക്കാൻ പോകുന്നത് ടോയ്സാണ്. അത് വാവയ്ക്ക് വേണ്ടി എടുക്കാനല്ല, എനിക്ക് ടോയ്സ് കണ്ടാൽ എവിടെയും പോയി ഇങ്ങനെ നോക്കുന്നൊരു ശീലമുണ്ട്. ടോയ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലത്തെ ഈ പാവക്കുട്ടികൾ എനിക്ക് ഭയങ്കര, എൻ്റെ ഒരു ഭയങ്കര വീക്ക്നെസ്സാണ്. ചെറിയ കുട്ടികൾക്ക് വേണ്ട നല്ല കളക്ഷൻ അവിടെയുണ്ട്. നല്ല മോഡൽ, നല്ല, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല രസമുള്ള ഒരുപാട് ഡ്രസ്സുകളുണ്ടായിരുന്നു. നല്ല ക്ലോത്താണ്, നല്ല മെറ്റീരിയൽ. സൂപ്പർ. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഇത്രയും കളക്ഷൻസ് ഇല്ലായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം പോയപ്പോൾ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. പോപ്പീസിൽ നിന്ന് വാവക്ക് വേണ്ടുന്നതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ നേരെ പോയത് പിന്നെ ഡൗൺ ടൗൺ മാളിൽ മാക്സിലാണ്. എനിക്ക് മാക്സിൽ കയറാൻ നല്ല ഡ്രസ്സുകളൊക്കെ നോക്കാൻ മാക്സിലേക്കാണ് നമ്മൾ പിന്നെ പോയത്. മാക്സിലും ഒരുപാട് നല്ല നല്ല പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാനിപ്പോൾ ഡെലിവറി കഴിഞ്ഞ് കുറച്ച് തടിച്ചത് കൊണ്ട് എനിക്ക് പാകമായ ഡ്രസ്സൊക്കെ വളരെ കുറവായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി. എനിക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സുകളൊന്നും എൻ്റെ സൈസ് പാകമാകാത്ത സൈസുകളായിരുന്നു. സൈസ് കറക്റ്റായിരിക്കും, പക്ഷേങ്കിൽ ബോഡി ഫിറ്റായിരിക്കും. അതുകൊണ്ട് എനിക്ക് കുറച്ച് അതിലും ലൂസുള്ളൊരു ഇപ്പം ഫീഡിങ് ടൈമും ആയതൊക്കെ ആയതുകൊണ്ട് കുറച്ച് ലൂസ് ടൈപ്പ് വേണമായിരുന്നു. ഈ ഡ്രസ്സൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. നല്ല മെറ്റീരിയലും. എല്ലാ ടൈമിലും പോയാൽ ഇതുപോലെ നല്ല നല്ല ഡ്രസ്സുകൾ കാണാൻ സാധിക്കില്ല. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോൾ നല്ല മോഡൽ, നല്ല അടിപൊളി ഡ്രസ്സുകളാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ മനസ്സിലടക്കിയിട്ട് വേറെ 2-3 ഡ്രസ്സ് നോക്കി. ഇതെൻ്റെ അമ്മയുടെ ഇഷ്ടപ്രകാരം എടുത്തൊരു ഡ്രസ്സാണ്. അത്രയ്ക്കങ്ങ് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല, എന്നാലും വലിയ ഒരു കുഴപ്പമില്ല. ഈ ഒരു മോഡൽ ഡ്രസ്സ് എനിക്ക് വളരെ ഇഷ്ടമായി. ഈ ഡ്രസ്സ് ഞാൻ എടുത്തു. എനിക്ക് വളരെ ഇഷ്ടമായ ഒരു ഡ്രസ്സാണ്. നല്ല ഭംഗിയുണ്ട്. ഈ ഡ്രസ്സും കുഴപ്പമില്ല, നല്ലൊരു മോഡൽ ഡ്രസ്സാണ്. ഇതും മോശമില്ലാത്തൊരു ഡ്രസ്സാണ്. വാവയുള്ളത് കൊണ്ട് വേഗം ഷോപ്പിംഗ് കഴിഞ്ഞ് വേഗം തന്നെ വീട്ടിലേക്ക് പോയി. വണ്ടിയിൽ കയറി മുതൽ തലശ്ശേരി ഫുൾ ട്രാഫിക്കായിരുന്നു. ഒരു 20 മിനിറ്റ് 25 മിനിറ്റോളം നമ്മൾ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിയിട്ടുണ്ട്. ഒരു വിധത്തിൽ ആ ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ കാണുന്ന കാഴ്ച ആ നീണ്ട വലിയ ക്യൂ ആണ്. എറണാകുളം വരെ ഇങ്ങനെ വാഹനങ്ങളിങ്ങനെ ക്യൂ ആയി നിൽക്കുന്നുണ്ട്. അത്രക്കും ബ്ലോക്കാണ്. 10, 25 അരമണിക്കൂറിന് മുകളിലെടുത്താൽ മാത്രമേ ഈ ബ്ലോക്ക് എന്തായാലും ഇനി ഇവിടുന്ന് വാഹനങ്ങൾ നീങ്ങുകയുള്ളൂ. ഒരു സൈഡ് തലശ്ശേരിയിലേക്ക് പോകുന്ന സൈഡിലേക്ക് മാത്രമാണ് ഇത്രയും വാഹനങ്ങളുള്ളത്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്നെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Thank you.